രാഹുൽ മാങ്കൂട്ടത്തിനെ പരാതി കൊടുത്ത് പൂട്ടിച്ചത് യഥാർത്ഥത്തിൽ റിപ്പോർട്ടർ ടിവിയോ ന്യൂസ് 24 മലയാളവുമല്ല. ആ പെൺകുട്ടിയുടെ പിന്നിൽ മറ്റൊരാൾ കൂടിയുണ്ട്. അതാരാണെന്ന് അറിയാമോ?
മറ്റൊരാൾ കൂടിയല്ലല്ലോ, ഒരു വലിയ പ്രസ്ഥാനമാണ് ഉള്ളത്. നോക്കൂ, ഈ വിഷയത്തിൽ ആദ്യം റിപ്പോർട്ടർ TV സ്ക്രീൻഷോട്ടുകളും വോയിസ് ക്ലിപ്പുകളും പുറത്തുവിടുന്നു. ഒരു മാസങ്ങൾക്കിപ്പുറം ന്യൂസ് മലയാളം 24 ഇത്തരത്തിൽ ഓഡിയോ ക്ലിപ്പുകളും മെസ്സേജുകളും ഒക്കെ വരികയാണ്. അപ്പോൾ എന്റെ മനസ്സിലുണ്ടായത് ഒരു സംശയമാണ്, ഈ പെൺകുട്ടി വർക്ക് ചെയ്യുന്നത് കേരളത്തിലെ പ്രമുഖമായ ഒരു മാധ്യമ സ്ഥാപനത്തിലാണ്. സ്വാഭാവികമായും വാർത്തകൾ കൈകാര്യം ചെയ്യുന്ന കോൺഗ്രസ് മുക്ത ഭാരതം ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം നേതൃത്വം കൊടുക്കുന്ന ഒരു വാർത്താ മാധ്യമത്തിൽ പെൺകുട്ടി വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടി ആ പെൺകുട്ടിയുടേതായ ശബ്ദ സന്ദേശങ്ങളും ഈ സ്ക്രീൻഷോട്ടുകളും എന്തുകൊണ്ട് മറ്റു മാധ്യമങ്ങളിൽ, അത് ഇടതുപക്ഷത്തെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾക്ക് കൊടുത്തു എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. അതിൽ രണ്ട് ഓപ്ഷൻസ് ആണ് എന്റെ മനസ്സിൽ ഞാൻ തന്നെ കണ്ടെത്തിയത്. ഒന്നുകിൽ ആ പെൺകുട്ടി ചതിക്കപ്പെട്ടതാകാം, ആ പെൺകുട്ടിയുടെ അനുവാദമില്ലാതെ ആരെങ്കിലും ആർക്കെങ്കിലും വിശ്വാസത്തോടെ കൊടുത്ത ഈ ഓഡിയോ ക്ലിപ്പുകളും സ്ക്രീൻഷോട്ടുകളും ആ സ്ഥാപനത്തിലേക്ക് കൊടുത്തതാകാം. അതുമല്ലെങ്കിൽ ഈ കളിയിൽ ഞങ്ങളില്ല എന്ന ഈ പറയപ്പെടുന്ന പെൺകുട്ടി വർക്ക് ചെയ്യുന്ന മാധ്യമ സ്ഥാപനത്തിന്റെ മാനേജ്മെന്റിന്റെ തീരുമാനമായിരിക്കാം, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ പോയത് എന്നാണ്.
സ്ഥാപനത്തിൽ.
ഈ കേസുകളൊക്കെ രജിസ്റ്റർ ചെയ്ത് പെൺകുട്ടി പരാതിക്കാരിയായി വന്നതിന് ശേഷം ആ പെൺകുട്ടിയുടെ അനുവാദമില്ലാതെ തന്റെ ഓഡിയോ സന്ദേശങ്ങളും സ്ക്രീൻഷോട്ടുകളും പ്രചരിപ്പിച്ചു എന്ന തരത്തിൽ മാധ്യമങ്ങൾക്കെതിരെ പോലും ഈ പെൺകുട്ടി പരാതി കൊടുക്കുന്ന ഒരു സാഹചര്യം ഇന്ന് നിലവിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യ ഹർജിയിൽ ഒരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെ പറയുന്നുണ്ട്. ഇത് ജാമ്യ ഹർജിയിൽ രാഹുലിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്. The victim who was working in as journalist herself informed the petitioner that has asked her to file a complaint against the petitioner if she wants to continue in the channel. The voice recording of the victim stating same shall be produced before hearing. അപ്പോ സ്വാഭാവികമായിട്ടും എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? ഈ വാർത്താ മാധ്യമങ്ങളിൽ ഇത് വന്ന് ചർച്ചയായി. ഈ പെൺകുട്ടി വർക്ക് ചെയ്യുന്ന ഈ ചാനൽ ആ പെൺകുട്ടിയോട് പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിയമപരമായ പരാതി കൊടുക്കണം, ആ ചാനലിൽ തുടരണം എങ്കിൽ എന്നാണ്. ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ വെച്ചപ്പോൾ അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത് എന്താ? ഈ പെൺകുട്ടി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനോട് ഇത് പറയുന്നതിന്റെ ഓഡിയോ ക്ലിപ്പുകൾ ഹിയറിംഗിന് മുമ്പ് ഹാജരാക്കാൻ താൻ തയ്യാറാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? കേരളത്തിൽ ഇത്രയും വലിയ വിവാദങ്ങൾ ഉണ്ടായി റിപ്പോർട്ടർ ടിവിയും മറ്റു മാധ്യമങ്ങളും ന്യൂസ് മലയാളം 24ഉം ഈ ഓഡിയോ ക്ലിപ്പുകളും ശബ്ദ സന്ദേശങ്ങളും ഇവിടെ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ച് ഇതിന്മേൽ പല ചർച്ചകളുണ്ടായി കോലാഹലങ്ങൾ ഉണ്ടാകുമ്പോഴും ഇവര് തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു എന്ന് രാഹുൽ തന്നെ സമ്മതിക്കുകയാണ് ആ സ്റ്റേറ്റ്മെന്റിലൂടെ.
അതെ.
ഇനി അയാൾ കോടതിയിൽ ആ പറയപ്പെടുന്ന ഓഡിയോ ക്ലിപ്പ് ഹാജരാക്കിയാൽ രാഹുൽ അത് വെറുതെ പറഞ്ഞതല്ല എന്ന് നമുക്ക് മനസ്സിലാകും. അപ്പൊ എന്തുകൊണ്ടാണ് ആ പെൺകുട്ടി ഇതുവരെ പരാതി കൊടുക്കാതിരുന്നത് എന്ന് ചോദിച്ചാൽ ഇവര് തമ്മിലുള്ള ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിംഗ് ആയിരിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ പ്രസ്തുത ചാനൽ അവരുടെ ജേർണലിസ്റ്റിക് എത്തിക്സിന്റെ പുറത്ത് പെൺകുട്ടിയെ കൊണ്ട് പരാതി കൊടുപ്പിക്കാതിരുന്നതല്ല, ഒരു കൃത്യമായ സമയം വരുമ്പോൾ അവിടെ ഇത് ചർച്ചയാക്കാൻ വേണ്ടി വെച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോ CPM അനുകൂല മാധ്യമങ്ങളോ അല്ല രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൃത്യമായി നിയമപരമായി കുടുക്കിയത്, അത് BJP ആണ് എന്ന് പറയുന്നത് അവിടെയാണ്. ഇപ്പൊ സ്വാഭാവികമായിട്ടും ഈ ചാനലിൽ നിന്ന് കൃത്യമായ പ്രഷർ ആ പെൺകുട്ടിക്ക് ഉണ്ടായി എന്ന് പെൺകുട്ടി തന്നെ ഈ പറയപ്പെടുന്ന പീഡക വീരനായെന്ന് പറയപ്പെടുന്ന, അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്ന് ആരോപിക്കപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനോട് തന്നെ പറയുന്ന ഓഡിയോ ക്ലിപ്പുകൾ താങ്കൾ ഹാജരാക്കി കൊള്ളാമെന്ന് കോടതിയിൽ റിട്ടേൺ ആയി കൊടുക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകുന്നില്ല.
അല്ല, അവിടെ മറ്റൊരു ചോദ്യമുണ്ട്. കഴിഞ്ഞ ദിവസം പത്മജ വേണുഗോപാൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ പറയുന്നത് കൺഗ്രാറ്റുലേഷൻ മിസ്റ്റർ നമ്മുടെ സന്ദീപ് വാര്യർ.
സന്ദീപ് വാര്യർ,
അത് ഈ സന്ദീപ് വാര്യർക്കൊക്കെ സോഷ്യൽ മീഡിയയില്
അതായത് സന്ദീപ് വാര്യരുടെ പഴയ ഫോട്ടോ, അതായത് സന്ദീപ് വാര്യർക്ക് ഒരു പഴയ മുഖമുണ്ട്, പഴയ ശരീരമുണ്ട്, ഭയങ്കര വണ്ണത്തിലൊക്കെ ഉള്ള സന്ദീപ് വാര്യർ. ആ പടമൊക്കെ ഇട്ട് പുള്ളി ഇങ്ങനെ മുണ്ടൊക്കെ പടമൊക്കെ പടം ഇട്ടിട്ട് ഇവര് പറയുന്ന ഒരു സാധനമാണ്. അതിപ്പോ പത്മജ വേണുഗോപാൽ സുന്ദരമായ ഒരു പടമാണ് ഇട്ടേക്കുന്നത്. രാഹുൽ ഈ കോൺഗ്രസിനെ തകർക്കാൻ BJP പറഞ്ഞു വിട്ട ചാരനാണ് സന്ദീപ് വാര്യർ എന്ന് BJPക്കാർ തന്നെ പറയും. അജിത് ഡോവലിന്റെ പാകിസ്ഥാൻ വാസത്തോടൊക്കെയാണ് അവര് അതിനെ ഉപമിക്കുന്നത്. ഇതൊന്നും അല്ല,
അല്ല, അതേപോലെ തന്നെ കോൺഗ്രസിന്റെ ഇടയിലുണ്ട് പാലക്കാട് സീറ്റ് രാഹുലിന്റെ കയ്യിൽ നിന്നും തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സ്ട്രാറ്റജിക് മൂവ് ആണെന്ന്.
അങ്ങനെയൊന്നുമല്ല. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് രാഹുൽ എന്ന് പറയുന്ന പരമവൃത്തികെട്ടവൻ, അങ്ങനെ തന്നെ വിളിക്കണം. അയാള് അയാളുടെ സുഖഭോഗങ്ങൾക്ക് വേണ്ടി ഇവിടെ നാട്ടിലെ പെൺകുട്ടികളെ ഉപയോഗിച്ചു. പരാതിക്കാരുണ്ടോ പരാതിക്കാരില്ലയോ എന്നുള്ളതൊക്കെ പിന്നത്തെ കാര്യം. അങ്ങനെ ഉപയോഗിച്ചൊരു മനുഷ്യൻ ഔട്ടാകുമ്പോൾ സ്വാഭാവികമായും ഷാഫി പറമ്പിൽ ക്യാമ്പിൽ നിന്ന്, ഞാനിത് പറയുമ്പോൾ പലരും അവിടെ ഇവിടെ ഇരുന്ന് ചിരിക്കും, എങ്കിൽ പോലും ഷാഫി പറമ്പിൽ ക്യാമ്പിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തു പോകുമ്പോൾ പാലക്കാട് പിന്നീട് ഒരു നല്ല ഫേസ് ഉള്ള ഒരാളെ കൊണ്ടുവന്ന് മത്സരിക്കും. കാരണം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പ് പാലക്കാടിൻ്റെതായിരിക്കും. കഴിഞ്ഞ വർഷങ്ങളിൽ അത് അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇത്തവണ അതിന് ക്യൂരിയോസിറ്റി കൂടും. കാരണം രാഹുലിനെ തകർത്ത BJP, കാരണം BJPക്ക് വലിയ പ്രതീക്ഷയാണ് ഷാഫി പറമ്പിൽ രാജിവെച്ച് പോകുമ്പോൾ പാലക്കാട് സീറ്റ് കിട്ടും എന്നുള്ളത്. ആ സീറ്റ് നിഷ്പ്രഭമാക്കി കളഞ്ഞു രാഹുലും കോൺഗ്രസ് സംഘവും. അപ്പോ ഞാൻ പറഞ്ഞ മറ്റേ ചാനലുണ്ടല്ലോ, കോൺഗ്രസ് മുക്ത ഭാരതം യാഥാർത്ഥ്യമാക്കാൻ നടക്കുന്ന പാർട്ടിക്കാർ നേതൃത്വം കൊടുക്കുന്ന ആ ചാനൽ, ആ ചാനലിന് രാഹുലിനെ ഒതുക്കാൻ കിട്ടിയ അവസരം പതിയിരുന്ന് ആക്രമിക്കുന്ന ചീറ്റപ്പുലിയുടെ ആർജവത്തോടു കൂടി അവരത് ചെയ്തു. പതിയിരുന്ന് കൃത്യസമയത്ത് അടിച്ചു. എന്നിട്ട് അവരുടെ സംസ്ഥാന അധ്യക്ഷൻ മറ്റേ പറഞ്ഞു, ശബരിമല സ്വർണ്ണക്കൊള്ള വഴിതിരിച്ചുവിടാനുള്ള മാധ്യമ അജണ്ടയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒരു മാധ്യമ അജണ്ട ഇട്ടില്ല, നിയമപരമായി അവർ അടിച്ചു. അതിന് ആ പെൺകുട്ടിയെ കൊണ്ട് കൃത്യമായ ഒരു പരാതി കൊടുപ്പിച്ചു എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായും പാലക്കാട് രാഹുൽ കളമൊഴിയുമ്പോൾ അടുത്തതാര് എന്ന ചോദ്യത്തിന്റെ കൃത്യമായ ഉത്തരമാണ് സന്ദീപ് വാര്യർ. അതിപ്പോഴേ സന്ദീപ് വാര്യരെയും ഷാഫി പറമ്പിലിനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി. അതായത് ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എറിയണം എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അപ്പൊ സന്ദീപ് ഓടി തുടങ്ങിയിട്ടില്ല, സന്ദീപ് ഒന്ന് അനങ്ങി തുടങ്ങിയതേ ഉള്ളൂ. അപ്പൊ തന്നെ 1 കിലോമീറ്റർ അപ്പുറത്തിട്ട കുരുക്കാണ് ആ വാർത്തകൾ, ആ ഫേസ്ബുക്ക് പോസ്റ്റുകൾ.